സഞ്ജു സാംസൺ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ചേട്ടനും ക്രിക്കറ്റിന്റെ കാര്യത്തിൽ പുലിയാണ്. തിരുവനന്തപുരം എ ഡിവിഷൻ ക്രിക്കറ്റ് ലീഗ് മത്സരത്തിൽ കഴിഞ്ഞ ദിവസം തകർപ്പൻ സെഞ്ചുറിയാണ് സഞ്ജുവിന്റെ സഹോദരൻ സാലി വിശ്വനാഥ് നേടിയത്. ഏജീസ് ഓഫീസ് റിക്രിയേഷൻ ക്ലബ്ബ് താരമായ സാലി രഞ്ജി ക്രിക്കറ്റ് ക്ലബിനെതിരെയാണ് സെഞ്ചുറി നേടിയത്. എന്നാൽ മത്സരത്തിൽ ചരിത്ര നേട്ടം കുറിച്ചത് മറ്റൊരു താരമായ സച്ചിൻ സുരേഷാണ്. സാലി വിശ്വനാഥിന്റെ സഹതാരമായ സച്ചിൻ സുരേഷ് 197 പന്തിൽ 334 റൺസ് നേടിയാണ് ചരിത്രം കുറിച്ചത്. ഒരു കേരള താരത്തിന്റെ ഉയർന്ന വ്യക്തിഗത സ്കോർ എന്ന റെക്കോർഡാണ് സച്ചിൻ സുരേഷ് തിരുത്തിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത രഞ്ജി ക്രിക്കറ്റ് ക്ലബ്ബ് 187 റൺസിന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഏജീസ് ഓഫീസ് റിക്രിയേഷൻ ക്ലബ്ബ് 5 വിക്കറ്റ് നഷ്ടത്തിൽ 613 റൺസ് നേടി ഡിക്ലെയർ ചെയ്തു. രണ്ടാം ഇന്നിംഗ്സിലും രഞ്ജി ക്രിക്കറ്റ് ക്ലബ്ബ് തകർന്നടിഞ്ഞു. 102 റൺസിന് അവർ ഓൾ ഔട്ടായി. ഇതോടെ ഇന്നിംഗ്സിനും 324 റൺസിനും ഏജീസ് ഓഫീസ് റിക്രിയേഷൻ ക്ലബ്ബ് വിജയിച്ചു. സച്ചിൻ സുരേഷിന്റെ ട്രിപ്പിൾ സെഞ്ചുറിയും സഞ്ജുവിന്റെ സഹോദരൻ സാലി വിശ്വനാഥിന്റെ സെഞ്ചുറിയുമാണ് ക്ലബിന്റെ ആദ്യ ഇന്നിംഗ്സിൽ കൂറ്റൻ സ്കോർ സമ്മാനിച്ചത്. ഓൾറൗണ്ടറായ സാലി വിശ്വനാഥ് അടുത്ത സീസൺ കേരള ക്രിക്കറ്റ് ലീഗിൽ സഞ്ജുവിനൊപ്പം കൊച്ചി ബ്ലൂ ടൈഗേഴ്സിൽ കളിക്കാനൊരുങ്ങുകയാണ്. സാലി വിശ്വനാഥിനെ 75,000 രൂപക്കാണ് കൊച്ചി ടീം സ്വന്തമാക്കിയത്. KCA Royals, Wayanad തുടങ്ങിയ ടീമുകൾക്ക് വേണ്ടി ഓൾറൗണ്ടറായി സാലി വിശ്വനാഥ് മുമ്പ് കളിച്ചിട്ടുണ്ട്. ആദ്യ സീസണിലും Saly Viswanath Kochi Blue Tigers ടീമിലുണ്ടായിരുന്നു. Under 16 south zone, Kerala under 23, under 25 തുടങ്ങിയ ടീമുകൾക്ക് വേണ്ടി സാലി വിശ്വനാഥ് കളിച്ചിട്ടുണ്ട്. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ 6 മത്സരങ്ങൾ കളിച്ച പരിചയമാണ് 34-കാരനായ സാലി വിശ്വനാഥിനുള്ളത്. കൊച്ചി ടീമിലെത്തിയതോടെ ക്യാപ്റ്റനാകാൻ വരെ സാധ്യതയുള്ള സഞ്ജുവിനൊപ്പം കളിക്കാനുള്ള അവസരമാണ് സാലി വിശ്വനാഥിന് ലഭിച്ചിരിക്കുന്നത്. ആദ്യ സീസൺ കേരള ക്രിക്കറ്റ് ലീഗിൽ കളിക്കാതിരുന്ന സഞ്ജു സാംസൺ ഇത്തവണ ലേലത്തിന് രജിസ്റ്റർ ചെയ്തപ്പോഴേ ആരാധകർ ആവേശത്തിലായിരുന്നു. കഴിഞ്ഞ ആഴ്ച നടന്ന താരലേലത്തിൽ ഏറ്റവും അധികം ഡിമാൻഡ് സഞ്ജുവിന് തന്നെയായിരുന്നു. 26.8 ലക്ഷം രൂപക്കാണ് സഞ്ജുവിനെ Kochi Blue Tigers സ്വന്തമാക്കിയത്. ഒരു ടീമിന്റെ ആകെ പേഴ്സ് ബാലൻസ് 50 ലക്ഷമാണ്. ഇതിൽ പകുതിയിലധികം തുക നൽകിയാണ് സഞ്ജുവിനെ Kochi Blue Tigers ടീമിലെത്തിച്ചത്. സഞ്ജു എത്തുന്നതോടെ കേരള ക്രിക്കറ്റ് ലീഗിന് കൂടുതൽ ആരാധകരെ ലഭിക്കുമെന്നാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രതീക്ഷ. സഞ്ജുവിന്റെ ആരാധകരെല്ലാം Kochi Blue Tigers ടീമിനൊപ്പം അണിനിരക്കുമെന്നും ഉറപ്പായി. താരലേലത്തിൽ തൃശൂർ ടൈറ്റൻസും ട്രിവാൻഡ്രം റോയൽസും സഞ്ജുവിനായി രംഗത്തുണ്ടായിരുന്നു. കൊച്ചിയും തൃശൂരും തമ്മിൽ ശക്തമായ പോരാട്ടമാണ് സഞ്ജുവിന് വേണ്ടി നടന്നത്. ഒടുവിൽ കൊച്ചി ടീം സച്ചിനെ സ്വന്തമാക്കി. ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പര മാറ്റിവെച്ചതോടെ സഞ്ജു കേരള ക്രിക്കറ്റ് ലീഗിൽ പൂർണ്ണമായും ഉണ്ടാകുമെന്നത് കൊച്ചി ടീമിന് സന്തോഷം പകരുന്നുണ്ട്. ഓഗസ്റ്റ് അവസാനത്തോടെയാണ് ഇന്ത്യയുടെ ബംഗ്ലാദേശ് പര്യടനം തീരുമാനിച്ചിരുന്നത്. ഇത് അടുത്ത വർഷം സെപ്റ്റംബറിൽ നടത്തുമെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇതോടെ ഓഗസ്റ്റ് 21-ന് ആരംഭിക്കുന്ന KCL Sanju എല്ലാ മത്സരങ്ങളും കളിക്കുമെന്ന് ഉറപ്പായി.
തിരുവനന്തപുരം കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ സ്പോർട്സ് ഹബിൽ KCA പുതുതായി സ്ഥാപിച്ച LED flood ലൈറ്റുകൾക്ക് കീഴിലാണ് ലീഗ് മത്സരങ്ങൾ നടക്കുക. ഓരോ ദിവസവും 2 മത്സരങ്ങൾ വീതമുണ്ടായിരിക്കും. ആദ്യ മത്സരം ഉച്ചയ്ക്ക് 2:30-നും രണ്ടാമത്തെ മത്സരം വൈകുന്നേരം 6:45-നുമാണ് നടക്കുക. എല്ലാ മത്സരങ്ങളും സ്റ്റാർ സ്പോർട്സ് 3-യിലും ഏഷ്യാനെറ്റ് പ്ലസിലും തത്സമയം സംപ്രേഷണം ചെയ്യും. ഒന്നാം സീസണിൽ സ്റ്റാർ സ്പോർട്സ് 1-ലൂടെ 14 ദശലക്ഷം പേരും ഫാൻകോഡിൽ 2.4 ദശലക്ഷം പേരും ഏഷ്യാനെറ്റ് പ്ലസിലെ 2 സംപ്രേഷണങ്ങളിലൂടെ 2 ദശലക്ഷം പേരും മത്സരങ്ങൾ കണ്ടതായാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.